നമ്മളിന്നൊരു കേക്ക് ഉണ്ടാക്കുകയാണ്. ഇന്നൊരു കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഒരു കൊച്ചൊരു വീഡിയോ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഒരു കേക്ക് ഈ തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചെറിയതായിട്ടൊരു കേക്ക് ഉണ്ടാക്കുകയാണ്. ആ കേക്കിൻ്റെ വേണ്ട സാധനങ്ങളാണ് നമ്മളിപ്പോൾ ഇവിടെ നിരത്തി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഓരോന്നിൻ്റെയും പേര് നമ്മൾ പറഞ്ഞുതരാം. ഇത് നമ്മുടെ വന്നിട്ട് മൈദ അരിച്ചു വെച്ചിരിക്കുകയാണ്. മൈദ പൊടി അരച്ച് അരിച്ച് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അടുത്തത് ഡ്യൂട്ടി ഫ്രീ ആണ്. ഇതെല്ലാം മുന്തിരിങ്ങ, ഇത് ഓറഞ്ച്, ഇതിൻ്റെ എസൻസ് എടുക്കാനാണ്. ഇത് ഓറഞ്ച്, അതിൻ്റെ കുറച്ച് തുണ്ടും, ഇത് പശുവപ്പം, ഇത് മുന്തിരിങ്ങ ഉണക്കൽ, ഇത് സോഡാപ്പൊടി, ഇത് ബേക്കിംഗ് സോഡ, ഇത് ആവശ്യത്തിനുള്ള മുട്ട, ഇത് വന്നിട്ട് ഇച്ചിരി സൺഫ്ലവർ ഓയിൽ, ഇത് വന്നിട്ട് പഞ്ചസാര പാനിയാക്കിയത്. ഇതാണ് നമ്മുടെ മെയിൻ സാധനം, ആവശ്യത്തിനുള്ള പഞ്ചസാരകൾ. ഇത്രയാണ് നമുക്ക് ഒരു കേക്കിന് വേണ്ട സാധനങ്ങൾ. ഇനി നമ്മൾ ഇത് ഒന്ന് മിക്സ് ചെയ്തിട്ട് റെഡിയാക്കി കാണിക്കാം. നമ്മൾ ആ ഓറഞ്ച് ഒന്ന് മിക്സിയിലടിച്ച് അതിൽ റെഡിയാക്കി എടുക്കാൻ പോകാം. നല്ല പോലെ അരയണം കേട്ടോ, നല്ല സൂപ്പറായിട്ട് അരയണം. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ അതൊന്ന് മിക്സിയിൽ ഒന്ന് അരച്ചെടുക്കാൻ പോവാം. മുട്ടയൊന്ന് പൊട്ടിച്ചൊഴിക്കാൻ പോവാം. നമ്മൾ ഒരു കിലോ കേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു കിലോ കേക്കാണ് ഉണ്ടാക്കുന്നത്. ഒരു നാല് മുട്ട നമ്മൾ എടുത്തിട്ടുണ്ട്. ടീസ്പൂണ് സൺഫ്ലവർ ഓയിലാണ് നമ്മൾ ഒഴിക്കുന്നത്. നമ്മൾ മുട്ട നല്ല വൃത്തിയായിട്ടൊന്ന് അടിച്ചൊന്ന് റെഡിയാക്കുകയാണ്. ഏഹ് അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ പൊടിച്ചു വെച്ചേക്കുന്ന പഞ്ചസാരയും കൂടെ ഇടുക. ആ ഓറഞ്ച് നീരൊന്നൊഴിക്കുക. സാധനങ്ങൾ നമ്മളൊന്ന് മിക്സ് ചെയ്ത് റെഡിയാക്കാൻ പോവുക.
അത് നമ്മൾ ഇത് കുറച്ച് മൈദാപ്പൊടിയായിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം. ഇല്ലെങ്കിൽ ഇത് കേക്കിൻ്റെ അടിഭാഗത്ത് പോയി അടിഞ്ഞു കിടക്കും. ഇതൊന്ന് മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നമ്മൾ കേക്ക് ഉണ്ടാക്കുമ്പോൾ അത് കേക്കിൻ്റെ എല്ലാ ഭാഗത്തുമായിട്ടും ഇരിക്കും. ഇല്ലെന്നുണ്ടെങ്കിലുണ്ടല്ലോ, ഇല്ല പഞ്ചസാരയൊക്കെ കലക്കി അടിയിൽ കിടക്കുന്ന പോലെ ഇത് അടിയിൽ പോയി കിടക്കും. അതിന് വേണ്ടിയിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. നമ്മുടെ ഓറഞ്ച് മുട്ടയും കൂടെ അടിച്ച് സെറ്റപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നല്ല വൃത്തിയായിട്ട് അടിച്ച് പഞ്ചസാര പൊടിയൊക്കെ ഇട്ട് റെഡി ചെയ്ത് ഇനി നമ്മുടെ മൈദ ഇടാൻ പോവാം. കപ്പിനളന്നാണ് മൈദ ഇടുന്നത്. ഒരളവ് വേണം നമുക്ക്. ഈ കപ്പിന് രണ്ട് കപ്പ് മൈദയാണ് ഇടുന്നത്. അങ്ങനെ നമ്മൾ രണ്ട് കപ്പ് മൈദ ഇട്ട് ഇനി മൈദ ഇട്ട് നമ്മൾ ഒന്ന് മിക്സ് ചെയ്യാൻ പോവാം. മൈദ നല്ല വൃത്തിയായിട്ട് മിക്സ് ചെയ്യണം. നല്ല വൃത്തിയായിട്ട് മിക്സ് ചെയ്ത് ഒരു സൈഡിലോട്ടേ ഇത് ഇളക്കിയെടുക്കാവൂ. ഇനി പഞ്ചസാര പാനിയാക്കിയതും കൂടെ ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കണം. ഇനി അതും അതുപോലെ തന്നെ നല്ല വൃത്തിയായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നല്ല സോഫ്റ്റാക്കി എടുക്കണം. ഓക്കെ, ഇനി നമ്മുടെ മിക്സർ സാധനങ്ങളൊക്കെ ഇടാൻ പോകണം. അതിൻ്റെ പരിപ്പ്, മുന്തിരിങ്ങ, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും നമ്മൾ ഇതിനകത്ത് ചേർക്കാൻ പോകണം. നമ്മൾ ക്രിസ്മസിന് ഒരു കേക്ക് ഉണ്ടാക്കിയപ്പോൾ എല്ലാവരും ചോദിച്ചത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിക്കണമെന്ന് പറഞ്ഞു. അപ്പം ഈ ഒരെണ്ണം ഓർഡർ വന്നു, ഒരെണ്ണം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി. അപ്പം വിചാരിച്ച് ഒരു വീഡിയോ എടുത്തേക്കാം. അങ്ങനെ ഇപ്പം ഒരു വീഡിയോ എടുത്ത് ഒരു ഓറഞ്ച് കേക്ക് ഉണ്ടാക്കാൻ വിചാരിച്ചു. ഓറഞ്ച് കേക്കാണ്. പാത്രം ഒന്ന് ഫ്രീ ഹീറ്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്തൊരു ശകലം എണ്ണയും തേച്ചിട്ടുണ്ട്. നമ്മളിനി ഒഴിച്ച് സെറ്റ് ചെയ്യാൻ പോകും. ഇത് ഫ്രീ ഹീറ്റ് ചെയ്ത ചരുവ. അതിനകത്ത് നമ്മൾ ശകലം എണ്ണയും കൂടെ തേച്ചിട്ടുണ്ട്. ഇനി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാൻ പോവാം. നമ്മൾ ഇതൊന്ന് നല്ലപോലെ ഒന്ന് തട്ടിക്കൊടുക്കണം, എയർ എയറ് കളയണം. ഇനി നമ്മൾ ചെറുതായിട്ടൊന്ന് ഡെക്കറേഷൻ ചെയ്യാൻ പോവാം. അത് ആവശ്യമുള്ളവർ ചെയ്താൽ മതി, ഇല്ലാത്തവർ ചെയ്യണ്ട.
എല്ലാം ചെറുതായിട്ടൊന്ന് ഡെക്കറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ കാണാനൊരു രസത്തിന് വേണ്ടിയിട്ട്. ഇതിനി കുക്കറിനകത്താണ് വെക്കുന്നത്. നമ്മൾ ഓവനകത്തല്ല വെക്കുന്നത്, നമ്മൾ കുക്കറിനകത്താണ് വെക്കുന്നത്. കുക്കറ് ഇതിപ്പം ചെറുതായിട്ടൊന്ന് ഹീറ്റായിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ റിങ് വെച്ചിട്ടുണ്ട്. ആ റിങ്ങിന്റെ പുറത്തോട്ട് ഇത് നമ്മളിങ്ങനെ അങ്ങോട്ട് വെക്കും. റെഡി ആയിട്ടുണ്ട്. ഇനി അത് നമ്മൾ ചെറുതായിട്ടൊന്ന് ഉണ്ടോ സെറ്റപ്പ് ആയിരിക്കുന്നുണ്ടല്ലോ, കേക്ക് റെഡി ആയിരിക്കുന്നുണ്ട്. ഇനി നമ്മളത് മൂടുക. ഇനി ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ ഇനി ഇത് തുറക്കത്തുള്ളൂ. ഇനി നമ്മൾ അടപ്പയിലോട്ട് വെക്കാൻ പോവാണ്. അപ്പം നമ്മൾ സ്റ്റൗ ഏറ്റവും ലോ ഫ്ലെയിമിലാണ് നമ്മൾ വെക്കുന്നത്. ഒരു മുക്കാൽ മണിക്കൂർ കഴിയുമ്പോൾ അങ്ങനെ കേക്ക് റെഡി ആയിട്ടുണ്ട്. സെറ്റപ്പായിട്ട് കേക്ക് റെഡി ആയിരിക്കുന്നത്.